കാലടി ചെങ്ങലിൽ അനധികൃതമായി നിർമ്മിച്ച മൊബൈൽ ടവർ പൊളിച്ചുമാറ്റി. പഞ്ചായത്തിന്റെ അനുമതി ഇല്ലാതെയാണ് ടവർ നിർമ്മിച്ചത്. സി പി ഐയുടെ നേതൃത്വത്തിൽ ടവറിനെതിരെ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു.
സി പി I Zindabad, C P I Zindabad. Mobile tower വേണ്ടേ വേണ്ടേ, ഞങ്ങളുടെ നാട്ടിൽ വേണ്ടേ വേണ്ടേ, ഞങ്ങളുടെ നാട്ടിൽ വേണ്ടേ വേണ്ടേ.
കാഞ്ഞൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ചെങ്ങൽ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പി എസ് എൻ വർക്ക്ഷോപ്പിന്റെ സ്ഥലത്ത് കഴിഞ്ഞ ദിവസം രാത്രി മൊബൈൽ ടവറിന്റെ പണി ആരംഭിച്ചതോടെ സി പി ഐയുടെയും എ I Y എഫിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തകരെത്തി ഇത് പൊളിപ്പിച്ചു. ഒരാഴ്ചയോളം അവധി ദിവസങ്ങളായതിനാൽ അധികാരികളിൽ നിന്നും തടസ്സങ്ങൾ ഉണ്ടാകില്ലെന്ന് മനസ്സിലാക്കിയാണ് ടവർ പണി ആരംഭിച്ചത്. എന്നാൽ ഇതറിഞ്ഞ സി പി ഐയുടെയും എ I Y എഫിന്റെയും പ്രവർത്തകർ സ്ഥലത്തെത്തുകയും ഇത് തടയുകയും ചെയ്തു.
പൊളിപ്പിക്കും, പൊളിപ്പിക്കും, മൊബൈൽ ടവർ പൊളിപ്പിക്കും. ഇത്തരം ഒരു ടവർ നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ആ, ചുറ്റുഭാഗത്തും നൂറുകണക്കിന്, അതായത് ആ, ഒരു ആറ് സെന്റോ ഏഴ് സെന്റോ എട്ട് സെന്റോ സ്ഥലങ്ങളിൽ വീടുകൾ വെച്ച് താമസിക്കുന്ന നൂറുകണക്കിന് വീടുകളുള്ള ഒരു പ്രദേശത്താണ് യാതൊരു പഞ്ചായത്ത് പ്രസിഡന്റുമായി നമ്മൾ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലായത്, പഞ്ചായത്തിൻ്റെ പോലും അനുമതി വാങ്ങാതെയാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു ടവർ സ്ഥാപിച്ചത്. ഇതിനെതിരെ നമ്മൾ ആ, പഞ്ചായത്ത് പ്രസിഡന്റിനെ ബന്ധപ്പെട്ടു. അദ്ദേഹം അടക്കം ഇവിടെ എത്തി. അദ്ദേഹം അടക്കം ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഈ ഇതിനൊരു അനുമതി ലഭിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാൻ സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട്, കമ്പനിയുടെ മേലധികാരികളുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ഈ ടവർ പൊളിച്ചു മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ പാർട്ടി എന്നുള്ള രീതിയിൽ ഇതിൽ ഇടപെടുകയും ഈ ടവർ പൊളിച്ചു മാറ്റുന്നത് നമ്മളായിരിക്കും എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ ടവർ പൊളിച്ചു മാറ്റാനായിട്ട് തീരുമാനിച്ചത് ഏഹ് തീരുമാനിച്ചിരിക്കുന്നത്.
തുടർന്ന് സ്ഥാപന ഉടമയുമായി ബന്ധപ്പെട്ട് ഇത് പൊളിച്ചു നീക്കാൻ ആവശ്യപ്പെട്ടു. കാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലോനപ്പനെയും വാർഡ് മെമ്പർ സന്ധ്യ ജോണിനെയും അറിയിച്ചതനുസരിച്ച് അവരും സ്ഥലത്തെത്തി. പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെയാണ് ടവർ പണിതതെന്ന് പ്രസിഡന്റ് അറിയിച്ചു.
വളരെ മോശമായ രീതിയിലായി പോയി എയർടെല്ലും അതുപോലെ ഈ ഇതിന് അനുമതി കൊടുത്തത്. അതുപോലെ പഞ്ചായത്തിനൊന്നും അറിയാതെ തന്നെ ഈ എച്ച് ആർ കമ്പനി നടത്തുന്ന ഈ ഇതിൻ്റെ സ്ഥലമുടമയും ഇതിവിടെ അനുവാദം കൊടുത്തത് അത് വളരെ മോശമായി പോയി. ഒരാഴ്ചക്കാലം പഞ്ചായത്തില്ലാതെ ഒരു അവ ആ സാഹചര്യം നോക്കി മുതലെടുത്തുകൊണ്ട് ഇതുപോലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപദ്രവമായിട്ടുള്ള മാരകമായ രോഗങ്ങൾ വരുത്തി വയ്ക്കുന്ന ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഇതുപോലുള്ള ടവറുകൾ ഒട്ടേറെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് അങ്ങനെ സ്ഥാപിക്കുന്നത് ഒരു കാരണവശാലും ഒരു ശരിയായ നടപടിയല്ല. അത് എന്തായാലും എയർടെൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ ശക്തമായി ഞങ്ങളതിനെ പ്രതിഷേധിക്കുന്നു. ഇത്തരം സംരംഭങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് പഞ്ച ജനങ്ങളുടെയും അനുമതി മേടിച്ച് പഞ്ചായത്തിൻ്റെയും അംഗീകാരത്തോടു കൂടി മാത്രമാണ് ഇങ്ങനെയുള്ള സ്ഥാപനം ഇവിടെ നട സ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ.
ടവർ പൂർണ്ണമായും പൊളിച്ചു നീക്കിയതിനു ശേഷമാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. സമരത്തിന് സി പി ഐ പ്രവർത്തകർ ഷിഹാബ് പറേലി, ഷമീർ C S, O A Abdu, Dadu, Aneesh എന്നിവരും എ I Y F പ്രവർത്തകരായ അൻസഫ്, മൻസൂർ, നുബിൻ, റിയാസ്, അമൽ ഉണ്ണി, അജ്മൽ എന്നിവരും നേതൃത്വം നൽകി.